നമസ്കാരം. കൊല്ലം സുധിയുടെ മരണശേഷം അവരുടെ കുടുംബത്തിന് khdc എന്ന സംഘടന വീട് വെച്ച് നൽകിയിരുന്നു. സുധിയുടെ മക്കളായ കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലാണ് വീട്. കിച്ചു കൊല്ലത്ത് താമസിക്കുന്നതിനാൽ കോട്ടയത്ത് നിർമ്മിച്ച സുധീലയത്തിൽ രേണുവും ഋതപ്പനും രേണുവിന്റെ മാതാപിതാക്കളുമാണ് താമസിക്കുന്നത്. അടുത്തിടെ ഈ വീടിനെതിരെ രേണു മാതാപിതാക്കളും രംഗത്തെത്തിയിരുന്നു. വീട് വെക്കാൻ സ്ഥലം കൊടുത്ത ബിഷപ്പ് നോബൽ ഫിലിപ്പിനെതിരെയും രേണു രംഗത്തെത്തിയിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് കാരണമായത്. രേണുവും കുടുംബവും ഫിറോസിനോടും ബിഷപ്പിനോടും കാണിക്കുന്നത് നന്ദികേടാണെന്നും സുധിയുടെ പേരിൽ അദ്ദേഹത്തിന്റെ മക്കൾക്ക് ലഭിച്ച വീട് വൃത്തിയായി സൂക്ഷിക്കുന്നില്ല എന്നും പറഞ്ഞ് നിരവധി പേർ കുറ്റപ്പെടുത്തിയിരുന്നു. കൊല്ലം സുധിയുടെ മക്കൾക്ക് നൽകിയ ഭൂമിയുടെ ആധാരം റദ്ദ് ചെയ്യാൻ ബിഷപ്പ് നോബൽ ഫിലിപ്പ് നീങ്ങിയ വാർത്ത socialmedia യിൽ ചർച്ചയായി മാറി. രേണുസുധിയും രേണുവിനൊപ്പമുള്ളവരും socialmedia യിലൂടെ നിരന്തരമായി അപമാനിക്കുന്നെന്ന ചൂണ്ടിക്കാട്ടിയാണ് നീക്കം. കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ മൂത്ത മകൻ കിച്ചു വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. തനിക്കും അമ്മ രേണുവിനും നേരെയാണ് കേസെന്നും ബിഷപ്പിനെതിരെ ഒന്നും പറയാത്ത തന്നെ ഇതിലേക്ക് വലിച്ചിഴച്ചതാണെന്നും കിച്ചു പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് youtuber ഹഫീന ബീവി നടത്തിയ പ്രതികരണവും ശ്രദ്ധ നേടുന്നുണ്ട്. ആറര സെന്റ് സ്ഥലമാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വസ്തു നിന്റെ കയ്യിലേക്ക് വന്നില്ലേ മോനെ? കണക്ക് ശരിയാണോ എന്നറിയില്ല. അച്ഛനില്ലാത്ത നിനക്കും നിന്റെ അനിയനുമാണ് ആ വസ്തു തന്നത്. അച്ഛനില്ലാത്ത എത്രത്തോളം കുട്ടികൾ ഇവിടെയുണ്ടെന്ന് അറിയാമോ? അവർക്ക് ആർക്കും കിട്ടാത്ത സൗഭാഗ്യം നിങ്ങൾക്ക് കിട്ടി. വീടും സ്ഥലവും ആരും കൊണ്ടുപോകില്ല. എനിക്ക് ഫാദറിനെ കാര്യത്തിൽ വിശ്വാസമാണ്. ഫാദറിന്റെ കുടുംബമാണ് ഇടപെട്ടിരിക്കുന്നത്. കാരണം ആ മനുഷ്യനെ രേണു ഇനി പറയാനൊന്നുമില്ല. ഒരു ഗുണ്ടകൾക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല. ഒന്നുകിൽ വസ്തു തിരിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വസ്തുവിന്റെ വില ബിഷപ്പിന് കൊടുക്കുക. പിന്നെ അദ്ദേഹം നിങ്ങളുടെ പ്രോപ്പർട്ടിയെ ശല്യം ചെയ്യാൻ വരില്ല. ആ ഏരിയയിലെ അദ്ദേഹം വരില്ല. ഞാനാണ് ഗ്യാരണ്ടി. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാം. പൈസ കൊടുക്കാനില്ലെങ്കിൽ ഒരു പരിഹാരമുണ്ട്. ഋതപ്പനെയും കൂട്ടി മോൻ അച്ഛനെ പോയി കാണ്. എന്നിട്ട് അദ്ദേഹത്തോട് കാര്യം പറ. നമ്മൾ തലയെടുത്ത് കഴിഞ്ഞാൽ കുടുംബത്തിന്റെ ഭരണം നമ്മൾ ഏറ്റെടുക്കണം. ഒരുപാട് കുട്ടികൾ ലോട്ടറി വിറ്റ് അമ്മയെ പോറ്റുന്നുണ്ട്. അതിലൊക്കെ എന്തൊരു അന്തസ്സുണ്ട്. പക്ഷെ നിനക്ക് വീട് വെച്ച് തന്നപ്പോഴും നീ പൊതുസമൂഹത്തിന് കൊടുത്ത ഇൻഫോർമേഷൻ എന്താണ്? കള്ളു കുടിച്ച് കാർ ഓടിച്ച് ആക്സിഡന്റ് ആക്കി അതിൽ ഫൈൻ കിട്ടി എന്നതാണ്. നിനക്കിതിന് ആ ഒരു ഈ ഒരൊറ്റ കാര്യം മതി. നിന്റെ പ്രവൃത്തിയിൽ കൂടെ നീ എന്താണെന്ന് ഞങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തതാണെന്നും ഹഫീന ബീവി തന്റെ യൂട്യൂബ് ചാനൽ പറഞ്ഞു. കിച്ചുവിന്റെ യൂട്യൂബ് ചാനലിലെ കമന്റ് ബോക്സിലും സമാന പ്രതികരണങ്ങളാണ് വരുന്നത്. മോന്റെ വീട്ടിൽ നിന്ന് മറ്റുള്ളവർ ആക്ഷേപിക്കുമ്പോൾ അവരെ തിരുത്താൻ മോന്റെ ഭാഗത്തു നിന്നും ഒരു സമീപനവും ഉണ്ടായില്ല. എന്റെ പൊന്നു മോനെ, നിന്റെ അമ്മ അഹങ്കാരത്തിന് കിട്ടിയതാണ് ഈ കേസ്. വളരും തോറും എളിമയുള്ളവനായി വളരെ കിച്ചു മോനെ. മോനെ, നിങ്ങൾ നിങ്ങളെക്കാളും അവശത അനുഭവിക്കുന്നവർ ഒത്തിരി പേർ ഉണ്ടായിട്ടും നിങ്ങൾക്കൊരു സഹായം തന്ന കയ്യെ അമ്മ തള്ളിപ്പറഞ്ഞപ്പോൾ നീ തിരുത്താൻ തുനിഞ്ഞില്ല എന്നിങ്ങനെ കമന്റുകളുമുണ്ട്. അതേസമയം സംഭവത്തിൽ കിച്ചു ലൈവിൽ എത്തിയിരുന്നു. അതും ചർച്ചാ വിഷയമായിരുന്നു. ഒന്നിലും ഉൾപ്പെടാതെ ജീവിച്ച തനിക്ക് എതിരെയാണ് ഇപ്പോൾ കേസ് വന്നിരിക്കുന്നതെന്നും എല്ലാവരോടും തന്റെ നന്ദി അറിയിക്കുന്നുവെന്നുമാണ് കിച്ചു സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നത്. വീടും സ്ഥലവും തന്റെ കുടുംബത്തിന് നൽകിയവരെ ഒരിക്കലും നിന്ദിച്ചിട്ടില്ലെന്നും കിച്ചു വ്യക്തമാക്കിയിരുന്നു. എന്റെ പേരിൽ കേസായി, വളരെയധികം നന്ദിയുണ്ട്. പണ്ടേ ഞാൻ പറഞ്ഞിരുന്നു ഇതിനൊന്നും എന്നെ വലിച്ചിടരുതെന്ന്. ഞാൻ ഇക്കാര്യത്തിൽ ഒന്നുമില്ലെന്ന്. വക്കീൽ നോട്ടീസ് വന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ സന്തോഷമുണ്ട്. ഒരു കാര്യത്തിലും ഇടപെടാതെ ഇരുന്നിട്ടും എന്റെ പേരിൽ കേസായല്ലോ. എന്റെ സൈഡിൽ നിന്ന് ഒരു മറുപടി വേണമല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. വീട് വെച്ച് തന്നവരെയോ സ്ഥലം തന്നവരെയോ മോശമായി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും വളരെ നന്ദി. നല്ലൊരു കാര്യമാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്നതെന്നാണ് കിച്ചു പറഞ്ഞത്. ബിഷപ്പിനെ അപമാനിച്ച് ചെയ്ത വീഡിയോകൾ നിശ്ചിത ദിവസത്തിനുള്ളിൽ രേണു നീക്കം ചെയ്തില്ലെങ്കിൽ നിയമത്തിന്റെ നൂലാമാലകൾ വിനയാകും. ആധാരം റദ്ദ് ചെയ്യുന്ന തരത്തിൽ നടപടികൾ ഉണ്ടാവുകയും ബിഷപ്പ് ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാരം മാനനഷ്ടത്തിന് നൽകേണ്ടതായും വരും. വിഷയത്തിൽ പ്രതികരിച്ച് കിച്ചു വീഡിയോ ചെയ്തതോടെ വിമർശിച്ചാണ് ഏറെയും കമന്റുകൾ. തൊട്ടും തൊടാതെയുമുള്ള കിച്ചുവിന്റെ ആദ്യം മുതലുള്ള മറുപടികളാണ് കാര്യങ്ങൾ ഇത്രത്തോളം വഷളാക്കിയതെന്നും രേണുവിനെ തുടക്കത്തിൽ തന്നെ വിലക്കണമായിരുന്നുവെന്നും പ്രതികരണങ്ങളുണ്ട്. കിച്ചു, നീ ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. രേണുവും പിതാവും അക്കാല ആദ്യകാലത്ത് ഇന്റർവ്യൂ കൊടുത്ത സമയത്തെ നീ കർശനമായി അവരെ വിലക്കണമായിരുന്നു. ഒന്നുമില്ലാതിരുന്ന സമയത്ത് ഇത്രയും വിലമതി വിലമതിപ്പുള്ള വസ്തുവും വീടും ചുറ്റുമതിലും കിട്ടിയില്ലേ? അത് തന്നവരെ പൂജിക്കണ്ടേ? അല്ലാതെ ഇങ്ങനെ പബ്ലിക്കിൽ നാറ്റിക്കുകയല്ല വേണ്ടത്. പ്രത്യേകിച്ച് ബിഷപ്പിനെ. എത്ര നാളായി രേണുവും കൂട്ടുകാരികളും ചെയ്ത വീഡിയോ കിച്ചുവും കണ്ടു കാണില്ലേ? രേണുവിനെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാതെ തെറ്റ് ചെയ്യുമ്പോൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്ക്. പ്രായപൂർത്തിയായ മക്കൾ അമ്മമാരെ തിരുത്തുന്നത് തെറ്റല്ല. ഒരു കാര്യത്തിലും ഇടപെടാ ഇടപെടാതിരുന്നത് കൊണ്ട് തന്നെയാണ് ഈ അവസ്ഥ വന്നത്. വീടിന്റെ പേരിൽ സംസാരിക്കരുതെന്ന് രേണുവിനെ പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കണമായിരുന്നു. അത് കിച്ചു ചെയ്തില്ല. കേസായി എങ്കിൽ അതിന് നാട്ടുകാരെയല്ല പഴിക്കേണ്ടത്. അമ്മ രേണുവിന് നന്ദി പറയൂ. മാത്രമല്ല കിച്ചു ഒന്നും കൃത്യമായി പറയുന്നില്ല. അവിടെയും ഇവിടെയും തൊടാതെയുള്ള സംസാരം അവസാനിപ്പിക്കുമെന്നും ചിലർ കിച്ചുവിനെ ഉപദേശിച്ചു കുറിച്ചു. ബിഷപ്പിനെ വിഷപ്പാമ്പ് എന്ന് വിശേഷിപ്പിച്ചതോടെ അത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയവും പ്രശ്നങ്ങളുമായി. വീടിന്റെ തകരാറുകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഫിറോസുമായും പ്രശ്നങ്ങളുണ്ടായി. രേണുവും കിച്ചു സുധിയും ബിഷപ്പ് നോബൽ ഫിലിപ്പുമെല്ലാം കഴിഞ്ഞ കുറച്ച് നാളുകളായി എന്തായാലും ചർച്ചാ വിഷയമാണ്. രേണു നിരന്തരമായി അപമാനിക്കുന്നതിനാൽ ദാനം നൽകിയ ഭൂമിയുടെ ആധാരം ക്യാൻസൽ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ബിഷപ്പ്. രേണുവിനെതിരെ മാത്രമല്ല കിച്ചുവിന്റെ പേര് കൂടി വക്കീൽ നോട്ടീസിൽ ബിഷപ്പ് ഉൾപ്പെടുത്തിയിരുന്നു. വിഷയത്തിൽ പ്രതികരിച്ചു കിച്ചു എത്തിയിരുന്നു. അമ്മ രേണുവിനെ ഉപദേശിക്കേണ്ട ആവശ്യം തനിക്കില്ലെന്നും താൻ സ്വന്തം കാര്യം മാത്രം നോക്കിയാണ് മുന്നോട്ട് പോകുന്നതെന്നും കിച്ചു പറഞ്ഞിരുന്നു. തന്റെയും കുടുംബത്തിന്റെയും പേരിലുള്ള വിവാദങ്ങൾ കോണ്ടന്റ് ആക്കുന്ന യൂട്യൂബർമാർക്കെതിരെയും കഴിഞ്ഞ ദിവസം ചെയ്ത ലൈവ് വീഡിയോയിൽ കിച്ചു പ്രതികരിച്ചിരുന്നു. ഇപ്പോഴത്തെ കിച്ചുവിന്റെയും കൂട്ടുകാരുടെയും പുതിയ വീഡിയോ വൈറലായതോടെ വി വി here എന്ന യൂട്യൂബ് യൂട്യൂബിൽ കിച്ചുവിനെ വിമർശിച്ച് എത്തിയിരിക്കുകയാണ്. വിവാദങ്ങൾ കുറയണമെങ്കിൽ കിച്ചു രേണുവിനെ നിലയ്ക്കും നിർത്തു നിർത്തുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് വി വി പറയുന്നു. കിച്ചുവിന്റെയും കൂട്ടുകാരുടെയും ഒരു ലൈവ് കാണാനിടയായി. അതിൽ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യാറുള്ള ചില യൂട്യൂബേഴ്സിനെ കുറിച്ചെല്ലാം കിച്ചു കൂട്ടുകാരും സംസാരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അവരുടെ എച്ചിൽ തിന്ന് ജീവിക്കുന്നുവെന്ന തരത്തിലാണ് ഇവരുടെ സംസാരം. കിച്ചുവിനോട് ഉണ്ടായിരുന്ന റെസ്പെക്ട് പുതിയ ലൈവ് കണ്ടതോടെ പോയി. കിച്ചുവിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വീഡിയോയിൽ വന്ന് സംസാരിക്കണം. എല്ലാ പ്രാവശ്യവും കൂട്ടുകാർക്കൊപ്പം വന്നാണ് കിച്ചു സംസാരിക്കുന്നത്. അധിക പ്രായമൊന്നുമില്ല കിച്ചുവിനും കൂട്ടുകാർക്കും. അവർ വന്നിരുന്ന് വായിൽ തോന്നിയത് പറയുകയാണ്. കിച്ചുവിന് ഇനി അങ്ങോട്ട് നെഗറ്റീവ് മേടിച്ചു കൊടുക്കാൻ പോകുന്നത് ഒപ്പമുള്ള കൂട്ടുകാരായിരിക്കും. താമസിക്കാതെ അതിനുള്ള പണി കിട്ടുകയും ചെയ്യും. കിച്ചുവിനെതിരായി ഒരുപാട് കാര്യങ്ങൾ കിട്ടിയപ്പോഴും ഫോൺ വിളിച്ച് ഉപദേശിക്കുക മാത്രമാണ് ചെയ്തത്. കിച്ചുവിനെതിരെ ഒരുപാട് കാര്യങ്ങൾ പലരും ഫോൺ വിളിച്ച് പറഞ്ഞു. നന്നായി മദ്യപിക്കും, ലഹരി അടിമ ലഹരിക്ക് അടിമയാണ് തുടങ്ങി കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം അറിഞ്ഞപ്പോൾ ഞാൻ കിച്ചുവിനെ വിളിച്ച് ഉപദേശിക്കുകയാണ് ചെയ്തത്. യൂട്യൂബ് ചാനലും ഉണ്ടല്ലോ, അതിൽ നിന്നും വരുമാനവും ഉണ്ടാക്കാം. അതിനാൽ ദയവ് ചെയ്ത് ഒരു പരിപാടികൾക്കും പോകരുത്, സ്വന്തം കാര്യം നോക്കി ജീവിക്കണമെന്നെല്ലാം അവനെ ഉപദേശിച്ചിരുന്നു. എന്നാൽ കിച്ചുവിന്റെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡും സംസാരവും കാണുമ്പോൾ ഒരിക്കൽ ഞാൻ അവനെ വിളിച്ച് സംസാരിക്കരുതായിരുന്നുവെന്ന് തോന്നുന്നു. കിച്ചുവിന് സംസാരിക്കാൻ ഇത്ര കഴിവുണ്ടെങ്കിൽ ആദ്യം അടക്കി നിർത്തേണ്ടത് രേണുസുധിയെയാണ്. അവരാണ് കിച്ചുവും ഒപ്പമുള്ളവർക്കും ഇത്രയേറെ നെഗറ്റീവ് വാങ്ങിക്കൊടുക്കുന്നത്. കേസ് വരാൻ കാരണവും രേണുവാണ്. ആദ്യം നിലയ്ക്ക് നിർത്തേണ്ടത് രേണുവിനെയാണ്. വക്കീൽ നോട്ടീസ് എന്താണെന്നുള്ള ബോധം കിച്ചുവിനുണ്ടോ?
രേണുവിനെ പറഞ്ഞു മനസ്സിലാക്കേണ്ടത് കിച്ചുവാണ്. കാരണം സുധിയുടെ നിലവിലെ ഭാര്യ രേണുവാണെന്നും പി വി പറയുന്നു. കൊല്ലം സുധിയുടെ മക്കൾക്ക് സുമനസുകൾ നൽകിയ വീടും സ്ഥലവും ചർച്ചയായി മാറിയത് രേണുവിലൂടെയാണ്. വീടിന്റെ പണിയെയും അതിന്റെ പോരായ്മകളെയും കുറിച്ച് രേണു മാധ്യമങ്ങളോട് സംസാരിച്ചു തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. രേണുവിന്റെ ആരാധകർ എന്ന് അവകാശപ്പെടുന്ന ചിലരും ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. കോട്ടയത്ത് ബിഷപ്പ് കൊടുത്ത സ്ഥലത്താണ് സുധിലയം സ്ഥിതി ചെയ്യുന്നത്. രേണുവും ഇളയ മകനും മാതാപിതാക്കളുമാണ് ഇവിടെ താമസിക്കുന്നത്. കിച്ചു സുധിയുടെ അമ്മയ്ക്കും ചേട്ടന്റെ കുടുംബത്തിനുമൊപ്പമാണ്. അതേസമയം ദാനം നൽകിയ സ്ഥലവുമായി ബന്ധപ്പെട്ട് ബിഷപ്പ് നോബൽ ഫിലിപ്പും രേണു സുധിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ശക്തമായതോടെ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങുന്ന ഒരാൾ സുധിയുടെ മൂത്ത മകൻ കിച്ചുവാണ്. രേണുവിനെ കിച്ചു വിലമതിക്കുന്നില്ലെന്നാണ് പ്രധാനമായും ഉയർന്ന വിമർശനം. ഇപ്പോഴിതാ വീണ്ടും എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കിച്ചു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വലിയ സംഭവമൊന്നുമല്ല നടന്നേക്കുന്നത്. ഞങ്ങളുടെ വീടും സ്ഥലവും നഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ആവശ്യങ്ങൾക്കായി രേണു അമ്മയുമായി ഞാൻ കോണ്ടാക്ട് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ബിഷപ്പിന്റെ സ്ഥലം വിഷയത്തിൽ കേസല്ല, വക്കീൽ നോട്ടീസാണ് വന്നിരിക്കുന്നത്. ഒരാൾ പരാതിപ്പെടുമ്പോൾ കിട്ടുന്നതാണത്. അല്ലാതെ എന്നെ പിടിച്ച് ജയിലിലിടില്ല, വീടും പോവില്ല. ഓരോ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ എന്തൊക്കെ ക്യാപ്ഷനാണ് ഇടുന്നത്. ഞാൻ ബിഷപ്പിനെ തല്ലിയെന്ന് വരെ ക്യാപ്ഷൻ കണ്ടു. ബിഷപ്പിനെതിരെ എന്തോ പറഞ്ഞതിന് സജിത എന്ന സ്ത്രീക്കെതിരെയാണ് കേസ് വന്നിരിക്കുന്നത്. അവർ ആരാണെന്ന് പോലും എനിക്കറിയില്ല. അതുപോലെ ഫിറോസിക്കയെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. വക്കീൽ നോട്ടീസ് കൈപ്പറ്റണോ ഒപ്പിട്ട് വാങ്ങാനോ ഞാൻ പോവില്ല. എന്നെ ബാധിക്കുന്ന സംഭവമല്ല. സജി സജിതയുടെയും രേണു അമ്മയുടെയും പേരിലാണ് നോട്ടീസ്. അവരെ പേടിപ്പിക്കാനുള്ള നോട്ടീസാണ്. അല്ലാതെ വീടും സ്ഥലവും നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല. അമ്മ ബിഷപ്പിനെ വിഷപ്പാമ്പ് എന്ന് വിളിച്ചുവെന്ന് അറിഞ്ഞു. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ അറിയൂ. അത് മാത്രം എനിക്ക് ക്ലിയർ ആക്കിയാൽ മതി. അമ്മയെ തിരുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എൻ്റെ കാര്യം മാത്രം ഞാൻ ക്ലിയർ ആക്കിയാൽ ക്ലിയർ ആക്കി പോയാൽ പോരെ. അല്ലാതെ ആ ഒരു ബെൽറ്റിലോട്ട് കയറാൻ താല്പര്യമില്ല. ആ വീട് ഒഴിഞ്ഞു കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ ആ വീട്ടിലല്ല നിൽക്കുന്നത്, കൊല്ലത്താണ്. ഈ വീടിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പതിനഞ്ച് വർഷം കഴിയണം. ഒരു വീട് വെക്കാനുള്ള സമയം എനിക്കുണ്ട്. ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല.